ഓവലിൽ നടന്ന അഞ്ചാം ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ 6 റൺസിന്റെ ആവേശകരമായ വിജയം നേടിയ ഇന്ത്യ 5 മത്സരങ്ങളുള്ള പരമ്പര 2-2-ന് സമനിലയിൽ അവസാനിപ്പിച്ചു. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ എല്ലാ നാടകീയതയും നിറഞ്ഞ ഈ മത്സരത്തിന്റെ ഹൃദയഭാഗത്ത് മുഹമ്മദ് സിറാജ് എന്ന ഒരു മനുഷ്യനായിരുന്നു. വർഷങ്ങളോളം ഓർമ്മിക്കപ്പെടുന്ന ഒരു പ്രകടനമാണ് സിറാജ് കാഴ്ചവെച്ചത്. ഈ പരമ്പരയിൽ ഉടനീളം ഇന്ത്യയുടെ ഏറ്റവും മികച്ച താരമായിരുന്ന മുഹമ്മദ് സിറാജ് അതുപോലെ അവസാന ദിനത്തിലും ഹീറോ ആയി. ഇന്നലെ ഹാരി ബ്രൂക്ക് 19 റൺസിലായിരിക്കുമ്പോൾ താരത്തിന്റെ ക്യാച്ച് സിറാജ് വിട്ടുകളഞ്ഞപ്പോൾ ഇന്ത്യക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് തോന്നിയിരുന്നു. പിന്നീട് സെഞ്ചുറി നേടിയ ബ്രൂക്ക് ഇംഗ്ലണ്ടിനെ വിജയത്തിന് തൊട്ടടുത്ത് എത്തിച്ചു. എന്നാൽ ആ തെറ്റ് സിറാജിനെ തളർത്തിയില്ല. പകരം ഉരുക്കുപോലുള്ള നിശ്ചയദാർഢ്യത്തോടെ തിരിച്ചെത്തിയ സിറാജ് ഇന്ത്യക്ക് അനുകൂലമായി മത്സരം തിരിച്ചുവിട്ടു. അവസാന ഇന്നിംഗ്സിൽ 5 നിർണായക വിക്കറ്റുകൾ വീഴ്ത്തിയാണ് സിറാജ് ഇന്ത്യക്ക് 6 റൺസിന്റെ വിജയം സമ്മാനിച്ചത്. ഒരു കളിക്കാരന്റെ സ്വഭാവത്തെ നിർവചിക്കുന്ന തരത്തിലുള്ള തിരിച്ചുവരവായിരുന്നു അത്. ഫിറ്റ്നസ് പ്രശ്നങ്ങളെ തുടർന്ന് ജസ്പ്രീത് ബുംറയ്ക്ക് 2 ടെസ്റ്റുകളിൽ കളിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ബൗളിംഗ് ആക്രമണത്തിന്റെ ചുമതല സിറാജിന്റെ ചുമലിലായി. സിറാജ് ആ ചുമതല ഉയർത്തിപ്പിടിക്കുക മാത്രമല്ല, അത് പൂർണ്ണമായി സ്വീകരിക്കുകയും ചെയ്തു. പരമ്പരയിലെ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ ബൗളറായി മാറിയ സിറാജ് ആവശ്യമുള്ളപ്പോൾ ഇന്ത്യയുടെ കുന്തമുനയാകാൻ തനിക്ക് കഴിയുമെന്ന് തെളിയിച്ചു. അദ്ദേഹത്തിന്റെ വേഗതയും ആക്രമണോത്സുകതയും നിർണായക നിമിഷങ്ങളിൽ വിക്കറ്റുകൾ നേടാനുള്ള കഴിവും പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചു. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ എന്ന പോലെ ഈ ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ ഓവറെറിഞ്ഞ ഇന്ത്യൻ താരം സിറാജായിരുന്നു. 185 ഓവറെറിഞ്ഞ മുഹമ്മദ് സിറാജ് 23 വിക്കറ്റുകൾ ഈ പരമ്പരയിൽ വീഴ്ത്തി.